യൂത്ത് കോൺഗ്രസിന് എതിരായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന പി ജെ കുര്യൻ. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നവമാധ്യമങ്ങളിൽ മാത്രം പ്രവർത്തിച്ചാൽ പോരാ, ഗ്രൗണ്ടിൽ ഇറങ്ങണം. പ്രവർത്തകരെ പോലീസിന്റെ അടികൊള്ളിപ്പിക്കുന്നത് ശരിയല്ലെന്നും പി ജെ കുര്യൻ. കുര്യനെ പരിഹസിച്ച് രാഹുൽ മാങ്കൂട്ടമടക്കം പ്രസ്താവന നടത്തിയതിന് പിന്നാലെയാണ് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന പി ജെ കുര്യന്റെ മറുപടി ഉണ്ടായിരിക്കുന്നത്. അതേസമയം തന്നെ പി ജെ കുര്യനെ പിന്തുണച്ച് രമേശ് ചെന്നിത്തലയും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും രംഗത്തെത്തി.
യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ ആളില്ല എന്ന നിലപാടിൽ പി ജെ കുര്യൻ ഉറച്ചു നിൽക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തനം സാമൂഹ്യ മാധ്യമങ്ങളിൽ പോരാ എന്നും കുര്യൻ തുറന്നടിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിർവിഭാഗം ഉന്നയിക്കുന്ന ആരോപണം തന്നെയാണ് പി ജെ കുര്യനും മുന്നോട്ട് വെക്കുന്നത്.
അല്ല, അതെ, ഫേസ്ബുക്കിൽ അയക്കൂ, പക്ഷേ ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ ഫേസ് ഫേസ്ബുക്ക് കൊണ്ടൊന്നും കാര്യം. ഫേസ്ബുക്കിൽ ട്വൻറ്റി പെർസെൻറ്റേ ഉള്ളെന്ന് ഞാൻ പറഞ്ഞല്ലോ. സോഷ്യൽ മീഡിയ എത്ര ബൂത്തുകളുണ്ട് നമ്മുടെ ജില്ല? ആയിരം ബൂത്തുകളുണ്ട്. ഒരു ബൂത്ത് രണ്ട് പേര് ചെറുപ്പക്കാരോ പോലും ഇന്നില്ല, ഒരാൾ പോലും ഇല്ല.
യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വത്തെ വിമർശിക്കുമ്പോൾ ചാണ്ടിയുമ്മനെ പ്രശംസിക്കാനും കുര്യൻ മറന്നില്ല. ചാണ്ടിയുമ്മൻ ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിക്കുന്ന ആളെന്നും കുര്യൻ പറഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ അക്രമ സമരത്തെയും പി ജെ കുര്യൻ തള്ളി.
അക്രമാസക്തം ആകുന്നതിന് കുഴപ്പം പാവപ്പെട്ട പിള്ളേർക്ക് അടി കിട്ടുമെന്നുള്ള അതിനോട് എനിക്ക് താല്പര്യമില്ല. പാവപ്പെട്ട പിള്ളേർക്ക് അടി കിട്ടുന്നതിനോട് എനിക്ക് എനിക്ക് വാസ്തവത്തിൽ
യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതാവിന്റെ സൈബർ ഇടത്തിലുള്ള വിമർശനത്തോട് കുര്യന്റെ പ്രതികരണം ഇങ്ങനെ.
എന്താ അതാണ്, അദ്ദേഹം ജനിച്ചിട്ടില്ല. എഴുപതുകളിൽ എഴുപതുകളിൽ ഞാൻ വയലാർ രവി, എ കെ ആന്റണി, ഉമ്മൻചാണ്ടിയോടൊപ്പം പ്രവർത്തിച്ച ആളാണ്.
മുതിർന്ന നേതാവ് ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ളവർ കുര്യനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ രമേശ് ചെന്നിത്തല കുര്യനെ അനുകൂലിച്ചു.
ചില അഭിപ്രായങ്ങളും ഉപദേശങ്ങളും ഒക്കെ പാർട്ടി യോഗത്തിൽ പറഞ്ഞാൽ അത് നമ്മൾ ഉൾക്കൊള്ളുക, നമുക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കേണ്ട സമീപനം.
പി ജെ കുര്യനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വരുന്ന പ്രതികരണങ്ങൾ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിന്റെ നേർചിത്രം കൂടിയാകുകയാണ്. Kairali News, പത്തനംതിട്ട.